Welcome to Garam Masala, the magic spices of cooking. Avocado pudding. നമുക്കിന്ന് അവോക്കാഡോ പുഡ്ഡിംഗ് തയ്യാറാക്കാം. നല്ല ടേസ്റ്റി ആയ ഒരു പുഡിംഗ് ആണിത്. ചോക്ലേറ്റ് കൊണ്ടാണ് ഞാൻ ഇതിനെ ഗാർണിഷ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുഡിങ്ങിന് ചോക്ലേറ്റിന്റെ കൂടി ടേസ്റ്റ് കിട്ടും. ഈ പുഡിംഗ് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് 2 കപ്പ് പാൽ തിളപ്പിച്ചെടുക്കാം. ഫുൾ ഫാറ്റ് മിൽക്കാണ് ഏറ്റവും നല്ലത്. നമ്മുടെ പാല് തിളച്ചു വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ചേർക്കാം. അര കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ ചേർക്കുന്നത്. അടുത്തതായി നമുക്ക് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർക്കാം. ഹോം മെയ്ഡ് കണ്ടൻസ്ഡ് മിൽക്കാണിത്. ഇനി നമുക്ക് അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിക്കണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. ഇതിനെ നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് പുഡിങ്ങിന്റെ മധുരം അഡ്ജസ്റ്റ് ചെയ്യാം. തിളയ്ക്കുന്നതിന്റെ മുൻപായി തന്നെ നമുക്കിതിൽ നിന്ന് 1/4 കപ്പ് പാലിന്റെ മിക്സ് മാറ്റണം. ഇത് നമുക്ക് അവോക്കാഡോ പ്യൂരി തയ്യാറാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. ഇനി നമുക്ക് 10 ഗ്രാം ചൈന ഗ്രാസ് എടുക്കാം. ഇതിനെ അര കപ്പ് വെള്ളത്തിൽ അരമണിക്കൂർ കുതിർത്തി വെക്കണം. അതിനുശേഷം നമുക്കിതിനെ മെൽറ്റ് ചെയ്യാം. ഓവൻ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തോ ഇതിനെ മെൽറ്റ് ചെയ്യാം. ഞാനിവിടെ ഓവനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചൈന ഗ്രാസിനെ നമുക്ക് പാലിന്റെ മിക്സിലോട്ട് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിനെ 1-2 മിനിറ്റ് ഇതിനെ തിളപ്പിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് അവോക്കാഡോ പ്യൂരി തയ്യാറാക്കാം. ഞാനിവിടെ 2 മീഡിയം സൈസ് അവോക്കാഡോയാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ പൾപ്പ് നമുക്കെടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള 1/4 കപ്പ് പാല് കൂടെ ഒഴിച്ച് നമുക്കിതിനെ നല്ല പ്യൂരിയാക്കി മാറ്റണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അവോക്കാഡോ പ്യൂരിയാണിത്. നമ്മുടെ ചൈന ഗ്രാസും പാലുമെല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അവോക്കാഡോ പ്യൂരി ഇതിലോട്ട് ഒഴിക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ പുഡ്ഡിംഗ് മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പുഡ്ഡിംഗ് ട്രേയിലോട്ട് ഒഴിക്കാം. ഇതിനെ 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാം. 1 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാം. ഞാനിവിടെ 2-3 ടേബിൾ സ്പൂൺ ചോക്ലേറ്റ്, അതുപോലെ തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള അവോക്കാഡോ പീസസ് ഇവ കൊണ്ടാണ് ഗാർണിഷ് ചെയ്യുന്നത്. 1-2 മണിക്കൂർ കൂടെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അവോക്കാഡോ പുഡ്ഡിംഗ് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ തണുപ്പോട് കൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.